എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഫുഡ് ചാറ്റിൻ്റെ വീഡിയോയിൽ എന്താ ചെയ്യുന്നതെന്നറിയാമോ? എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. കാരണം ചുട്ടുപൊള്ളുന്ന ഈ ചൂടത്തും നമ്മുടെ വീടിനെ തണുപ്പിച്ച് നമുക്ക് സ്വസ്ഥവും സമാധാനമായിട്ടിരിക്കാൻ പറ്റിയൊരു ടിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മളിവിടെ ചെയ്തിട്ട് സക്സസ് ആയ ഒരു ടിപ്പാണ്. അപ്പം ഇതെന്താണെന്ന് എല്ലാവരോടും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരുന്നോട്ടെ എന്നോർത്തിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ഈ തെക്ക് പടിഞ്ഞാറേ മുറി എന്ന് പറയുന്നത് ഏറ്റവും ചൂട് കൂടിയൊരു മുറിയാണ്. ഇവിടെ മരങ്ങളൊന്നും നിൽപ്പില്ല. അപ്പം ഇതിനകത്ത് ചൂട് കുറയാൻ വേണ്ടി ഒരു AC ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഇല്ലാത്തൊരു മട്ടാണ്. ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ തണുപ്പുണ്ടാവുള്ളൂ. അത് AC അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടാവുകയും ചെയ്യും. അപ്പോൾ അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം വേണമല്ലോ എന്നോർത്തിട്ട് നമ്മളൊരു ഐഡിയ തോന്നി അങ്ങനെ ചെയ്തതാണ്. സൺഫിലിം ഒട്ടിച്ചു.
അപ്പം നമ്മൾ ആദ്യമായിട്ട് ആദ്യത്തെ ഈ മുറിക്കകത്താണ് ഒട്ടിച്ചത്. ഒട്ടിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റി. നല്ല നല്ല വ്യത്യാസമുണ്ട്. ഒരുപാട് നേരമൊന്നും AC ഇടേണ്ട ആവശ്യമില്ല. ഇട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഓഫ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ആ മുറിയിൽ ഒട്ടിച്ചു. നല്ല വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടി ബാക്കി എല്ലാ മുറിയിലും ഒട്ടിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ മുറിയിലും തന്നെ ഒട്ടിച്ചു. പ്രത്യേകിച്ചും അടുക്കള. അടുക്കളയിൽ സാധാരണ ഒരു 9 മണി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. പക്ഷേ ഇപ്പം ഒരു 10-11 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴും രാവിലത്തെ പോലെ തന്നെയുള്ള ഒരു അന്തരീക്ഷമാണ് അടുക്കളയിലുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ ചൂടുള്ളത് അടുക്കളയിലല്ലേ. അപ്പം അടുക്കളയിലെ ചൂട് വളരെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് മുറിക്കകത്തൊക്കെ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. തണുപ്പെന്ന് വെച്ചാൽ സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും വളരെ കുറച്ച് മാത്രമേ ചൂട് അനുഭവപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇത് വളരെ സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒട്ടിച്ചിട്ട് 2 ദിവസമേ ഉള്ളൂ. 2 ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടായി. നമുക്ക് സമാധാനമായിട്ട് മുറിക്കകത്തിരിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, അതും ഈ വീട് മുഴുവൻ ഒട്ടിക്കാൻ ഒരു 2 മണിക്കൂറിൻ്റെ ആവശ്യമേ വന്നുള്ളൂ. ഒരുപാട് പണച്ചെലവും ഒന്നുമില്ല. അപ്പം ഇങ്ങനെ ഒരു ഐഡിയ ഇതുണ്ടല്ലോ എന്ന് കണ്ടിട്ടാണ് ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും, നമ്മൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണിത്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ലൈറ്റ് നമുക്ക് ആവശ്യത്തിന് കിട്ടണമെങ്കിൽ വെള്ള കർട്ടൻ ഇടുകയാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ നേരത്തെ വെള്ള കർട്ടനായിരുന്നു ഇട്ടിരുന്നത്. വൈറ്റ് നിറത്തിലുള്ളൊരു കർട്ടൻ ഇടുമ്പം മാക്സിമം ലൈറ്റ് അകത്തേക്ക് കടക്കും. ഇങ്ങനെ ഒട്ടിക്കുമ്പം മാക്സിമം വെളുത്ത നിറത്തിലുള്ള കർട്ടൻ തന്നെ ഇടുവാണ് ഏറ്റവും നല്ലത്. അപ്പം വളരെ സക്സസ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.